ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ റീഷേവ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. തലയൊന്ന് ആ എല്ലാവരും കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടെ റീഷേവ് ചെയ്യണം ഹെയർ എന്ന് പറഞ്ഞിട്ട്. അപ്പം ചേട്ടായി മോനും ചെയ്യുന്നില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. ആ പിന്നെ ഇനി കടയിൽ ചെന്ന് കഴിഞ്ഞ് മാറുമില്ലെന്ന് എനിക്കറിയത്തില്ല. മോള് ഡാൻസ് ക്ലാസ്സിന് പോയിരിക്കുകയാണ്. അപ്പോൾ അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് നമുക്ക് പോയെന്ന് റീഷേവ് ചെയ്തിട്ട് വരാം.
ഞങ്ങൾക്ക് പോകാം.
അപ്പം bye Bye.
Okay, bye bye.
നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ കല്ലൂസിനെ കൂട്ടാനായിട്ട് പോകാം നമുക്ക്. ഡാൻസ് ക്ലാസ് ഇവിടെ അടുത്താണ്, മുണ്ടക്കയത്തോട്ട് പോകുന്ന വഴിക്കാനാണ്. അപ്പം നമുക്കിനി അവളെ കൂട്ടാം. മഴ ചാറുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം നന്നായിട്ട്.
മുതലാളി കല്ലൂനെ വിളി.
നമ്മളെവിടെ പോവാ?
അങ്ങനെ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കടയിലാണ് കേട്ടോ മുടി ഷേവ് ചെയ്യാൻ റീഷേവ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെയാണ് കുഞ്ഞിലേ തൊട്ടേ ആദിക്കുട്ടൻ്റെയും ചേട്ടായിയുടെയും അതുപോലെ തന്നെ കല്ലുവിൻ്റെയും ഒക്കെ മുടി ഇവിടെയാണ് വെട്ടുന്നത്. ചേട്ടായി ആദിക്കുട്ടനും സ്ഥിരം ഇവിടെ വന്നാണ് വെട്ടുന്നത്. പിന്നെ കല്ലൂസിൻ്റെ ഇടയ്ക്ക് കുഞ്ഞായിരുന്ന സമയത്തൊക്കെ ഇവിടെ കൊണ്ടുവന്നാണ് കേട്ടോ ബോബ് ചെയ്യും, അതുപോലെ തന്നെ നല്ല ഷേപ്പാക്കി ഇടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വന്ന ഉടനെ ആദിക്കുട്ടൻ കയറിയിരുന്ന് എൻ്റെ മുടി അങ്ങ് മൊട്ടയടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു പരുവം അവനെ പറഞ്ഞൊക്കെ മാറ്റി വെച്ചാണ് കല്ലൂസിനെ കയറ്റി ഇരുത്തിയത്. അപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവിടുത്തെ യൂണിഫോമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ അവിടുത്തെ ചേട്ടന്മാരന്നേരം ചോദിച്ചു, ഞങ്ങളെ കണ്ടപ്പോഴത്തേന് എല്ലാവരും ഭയങ്കര കടയിൽ വേറെ ആളുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഷൂട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ എവിടെ പോയി ഇതാ എന്നാ മുടി എല്ലാവരും മൊട്ടയടിച്ചെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്, വിശേഷമൊക്കെ പറയുന്നുണ്ട്, പഴനി പോയിട്ടൊക്കെയാണ് കേട്ടോ മുടി എടുത്തതെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് തലയൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഷേവ് ചെയ്യാനുള്ള ക്രീം ജെല്ലാണ് കേട്ടോ, ക്രീമിന് പകരം ഒരു ജെല്ലാണ് തേച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പതയ്ക്കാത്തത്. ഷേവിങ് ക്രീമിന് പകരം ഈ ഷേവിങ് ജെല്ലെന്ന് പറഞ്ഞിട്ടൊരു ജെല്ലുണ്ട്, അതാണ് പുരട്ടിയത്. നല്ല തണുപ്പായിരുന്നു കേട്ടോ അത് തലയിൽ പുരട്ടിയ സമയത്ത് നല്ല സുഖമുണ്ടായിരുന്നു തലയ്ക്ക്. അപ്പോൾ ദേ അതൊക്കെ പുരട്ടി നന്നായിട്ട് കല്ലുകൊണ്ട് ഷേവ് ചെയ്തെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളോട് റീഷേവ് ചെയ്യുമെന്നും പറഞ്ഞ് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത സമയത്തും യൂട്യൂബിലൊക്കെ ഒത്തിരി കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, റീഷേവ് ചെയ്യണം റീഷേവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് എന്താണത് പറഞ്ഞതെന്ന് അവർ പറഞ്ഞ സമയത്ത് എനിക്കറിയത്തില്ലായിരുന്നെങ്കിലും പക്ഷേ ഇപ്പോൾ അതെനിക്കറിയാൻ പറ്റുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ സ്കാൽപ്പിൽ അത്രത്തോളം ഡാൻഡ്രഫും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഏറെക്കുറേ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത് റീഷേവ് ചെയ്ത സമയത്ത് നന്നായിട്ട് പോയിട്ടുണ്ട്. ആ ചേട്ടനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത് നമുക്ക് വീട്ടിൽ ചെയ്യാം, ഈ ഗില്ലറ്റിൻ്റെ വല്ലതും ഇത് ഷേവ് ചെയ്യുന്ന ഇത് മേടിച്ചിട്ട് വീട്ടിൽ തന്നെ ചെയ്യാം എന്നൊക്കെയാണ് ആദ്യമേ പ്ലാൻ ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം എന്നൊക്കെ ആദ്യമേ വിചാരിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായിയും ആദ്യക്കൂട്ടനും ചെയ്യുന്നില്ല, വേണ്ട ഞങ്ങൾക്ക് ഇനി തുടരെ ചെയ്യണം എന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ബ്ലേഡ് മോക്ക് ചെറുതായിട്ട് ഇടയ്ക്ക് വേദനിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ വേറെ ബ്ലേഡൊക്കെ മാറിയിട്ട് കേട്ടോ. അന്നേരത്തേനും പിന്നെ പറഞ്ഞ് എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരത്തെ എക്സ്പീരിയൻസും കാര്യമൊന്നും ഇല്ലല്ലോ അങ്ങനെ ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട, നമുക്ക് കടയിൽ തന്നെ പോയി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങളിവിടെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും ഒരു തിരക്ക് കുറയുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഞങ്ങൾ തിരക്കൊക്കെ കുറഞ്ഞപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ നന്നായിട്ട് മുടിയെല്ലാം ഷേവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞ് പിന്നെ ദേ വീണ്ടും വീണ്ടും ഷേവ് ചെയ്യുകയാണ് കേട്ടോ. ആ സമയത്താണ് ഈ മൊട്ടത്തലയ്ക്കകത്ത് ഇത്രയും താരണപ്പൊടി ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പം ഡാൻഡ്രഫ് അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കല്ലുമോന് നല്ലോണം, കല്ലുമോനും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അതേ ആ ഒരു വെളുത്ത് വെളുത്ത് പുറകിലൊക്കെ കാണുന്നത് മോടെ തലയിലുണ്ടായിരുന്ന ഡാൻഡ്രഫാണ്. അപ്പോൾ ആ ചേട്ടൻ അതെല്ലാം നല്ലതായിട്ട് ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് അപ്പോൾ കല്ലുവിൻ്റെ മുടിവെട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഞങ്ങൾ രണ്ടാമത് കല്ലൂസിനെ റീഷേവ് ചെയ്തെല്ലാം സെറ്റാക്കിയെടുത്ത് അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം തുടച്ചെല്ലാം ക്ലീനാക്കി. അപ്പോൾ ഡാൻസ് ക്ലാസ്സിന് ഇനി പോകുന്നില്ല, ഇവിടെ നമ്മൾ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ചെയ്തിട്ട് ഈ കഴുത്തിൻ്റെ അവിടെയൊക്കെ ഉള്ളതൊക്കെ ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്തൊക്കെ വിട്ട് എല്ലാം നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ആ ചട്ടി നല്ല ടിഷ്യൂ ഒക്കെ വെച്ച് തുടച്ച് എന്ത് ചെയ്ത് ഇത് പുരട്ടുവാണ് കേട്ടോ. ആഫ്റ്റർ ഷേവ് പുരട്ടിയതാണ്. അതിൻ്റെ ഒരു നീറ്റലും പുകച്ചിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓടി വന്ന് അച്ചാച്ചിയൊക്കെ കെട്ടിപ്പിടിച്ച് ആ ചേട്ടിക്ക് ഭയങ്കര ഹാപ്പിയായി. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ചെയ്ത സമയത്ത് ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു അമ്മ ഓക്കെ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഹാപ്പിയായിട്ട് എൻ്റെ കൂടെ വന്നത്. അപ്പോൾ എൻ്റെ തലയിൽ ഇങ്ങനെ ക്രീമും അതുപോലെ തന്നെ ആ ഒരു ജെല്ലും വെള്ളമൊക്കെ ഇങ്ങനെ ചേട്ടൻ പുരട്ടുവാണ്. അപ്പോൾ എന്നെ കളിയാക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ എൻ്റെ തലയ്ക്കൊരു ഷേപ്പില്ല എന്ന് പറഞ്ഞിട്ട് മോളുടെ തലയാണ് നല്ല ഷേപ്പിലാണ് ഇരുന്നത്, എൻ്റെ തലയിലൊരു ഷേപ്പില്ല, ഇങ്ങനെ മുഴച്ച് മുഴച്ചൊക്കെ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് അതൊക്കെ പറഞ്ഞിട്ടാണ് കളിയാക്കുന്നത്. കടയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിൽ ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. പാട്ട് ഓഫ് ചെയ്യാൻ ഞാൻ ആ ചേട്ടന്മാരോട് പറയാൻ മറന്നുപോയി. അത് കാരണമാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. എനിക്ക് ആ കറക്റ്റ് ആ ഒരു വോയിസിൽ തന്നെ അവിടെ ഞങ്ങൾ സംസാരിക്കുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടി ഇടാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറയുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെയാണ് എടുത്തത്. പക്ഷേ പാട്ട് വെച്ചിരുന്നത് അതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റില്ല. ഞാൻ ഇവിടെ വന്ന് എഡിറ്റ് ചെയ്യ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആ കാര്യം ഓർത്ത് ദൈവമേ പാട്ടുണ്ടല്ലോ പുറകിൽ എന്ന് പറഞ്ഞു. അവിടെ സ്ഥിരം എപ്പോഴും പാട്ട് വെക്കും കേട്ടോ കടയിൽ, ഇങ്ങനെ പാട്ടും അതുപോലെ തന്നെ ന്യൂസും ഒക്കെ വെക്കും ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ ചെന്ന് കുറേ സമയത്തേന് പാട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ എൻ്റെ തലയും അതുപോലെ തന്നെയാണ് കേട്ടോ. ആദ്യമേ നന്നായിട്ട് ആ മുടിയൊക്കെ എല്ലാം എടുത്ത് ഷേവൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് ഷേവ് ചെയ്യുമായിരുന്നു കേട്ടോ. ആ സമയത്താണ് കേട്ടോ താരണ ഇങ്ങനെ നന്നായിട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ കണ്ടപ്പോഴത്തേന് എല്ലാവരും പറഞ്ഞു എൻ്റെ തലയിൽ അങ്ങനെ അധികം താരനൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോഴേ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഇല്ല എൻ്റെ തലയിൽ അത്യാവശ്യം നന്നായിട്ട് താരനയുണ്ടെന്ന്. കാരണം നേരത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഡാൻഡ്രഫും ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീട്ടിൽ ചെറിയ ഹോം റെമഡീസൊക്കെ ചെയ്യുന്നതൊക്കെ വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ എൻ്റെ തലയിൽ ആ ഡാൻഡ്രഫൊക്കെ ചിരണ്ടി ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. മുടിയൊക്കെ ഏകദേശം എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ദാ ഇങ്ങനെ ദേ ആ വെളുത്ത് വെളുത്ത് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ഇടുന്നത് നല്ല ഒന്നാന്തരം ധാരണയായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി തന്നു. അപ്പോൾ എനിക്ക് സത്യമായിട്ട് നേരം ഞാൻ എത്ര thanks ആ എനിക്ക് കമൻ്റ് ഇട്ടവരോട് പറഞ്ഞാലും എനിക്ക് മതിയാകത്തില്ല. കാരണം അല്ലെങ്കിൽ നമുക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു രണ്ടാമതൊരു ഇത് ചെയ്യണം എന്നും. അപ്പം ദേ എൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ ആദ്യക്കൂട്ടനൊന്നും ചെയ്യാനൊന്നും നിന്നില്ല. എൻ്റെതും കൂടെ ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളിങ്ങ് പോരുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കി കൊണ്ടിരുന്നപ്പോൾ ചേട്ടായി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എന്താ കാര്യം എന്താ കാര്യം എന്ന്. അപ്പം ഞാൻ കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോരാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേനാണ് ചേട്ടായി പറയുന്നത് എഴുന്നേറ്റൊന്നും ഇപ്പോൾ പോരണ്ട, ആഫ്റ്റർ ഷേവ് അടിക്കണം, അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ അതൊക്കെ തുടച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ഓക്കെ സെറ്റ്. അങ്ങനെ ഞാനതൊക്കെ കഴിഞ്ഞ് വീഡിയോയും കട്ട് ചെയ്ത് എഴുന്നേറ്റപ്പോഴാണ് പറഞ്ഞത് അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ ആഫ്റ്റർ ഷേവ് അടിക്കണമെന്ന് പറഞ്ഞത്.
ഇരിക്ക് ഇരിക്ക്. ആഫ്റ്റർ ഷേവ് അടിക്കാൻ. അടുപ്പിച്ച് പിടിച്ചങ്ങ് അടിച്ചു. കയ്യെന്തെടുത്ത്, കയ്യെന്നെടുത്ത്, കയ്യെന്നെടുത്ത്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വീണ്ടും മുട്ടകളായി. എൻ്റെ മുടിയൊക്കെ നല്ലതായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ ചേട്ടന്മാർ രണ്ടുപേരും. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. വണ്ടിയൊക്കെ കയറി ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ചെയ്തൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അറിയാവുന്നതും കൂടെ ഒക്കെ ഉണ്ടായിരിക്കും. ആ ചേട്ടന്മാർ നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നത് തന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി thanks.
Hello guys, ഞങ്ങൾ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ മുട്ടയൊക്കെ അടിച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു.
Bye bye.
എല്ലാവർക്കും ബൈ ബൈ.